ആര് കിച്ചൺ ടീം ക്യാപ്റ്റൻ ആയാലും ആര് ഹൗസ് ക്യാപ്റ്റൻ ആയാലും ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും അവസാനിക്കാത്ത തല്ലുകളാണ് കിച്ചൺ ടീമിലെ തല്ലുകൾ അല്ലെങ്കിൽ കിച്ചണിലെ വഴക്കുകൾ എന്ന് പറയുന്നത്. ഇന്ന് ജിസേൽ കയറി കുക്ക് ചെയ്തതിനെ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ബിന്നി ക്വസ്റ്റ്യൻ ചെയ്യുന്നു. വെജിറ്റേറിയൻ കഴിക്കുന്ന ജിസേലിന് കുക്ക് ചെയ്യാൻ അനുവാദമുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ ജിസേലിൻ്റെ പക്ഷം പിടിക്കുന്നു. പിന്നാലെ ഒണിയിൽ, അക്ബർ, ഷാനവാസ്, നെവിൻ എല്ലാവരും ജിസേലിൻ്റെ പക്ഷം പിടിക്കുന്നു. അനുമോള് സൂപ്പർവൈസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അനീഷിനെ ക്യാപ്റ്റനാക്കിയത് എന്ന് ബിന്നി പറയുന്നു. ബിന്നി പറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും സി കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞൊരു വിഷയമാണ് ഈ വെജിറ്റേറിയൻ കഴിക്കുന്നവർ. വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് കുറച്ച് ഫുഡ് വേണ്ടത് അവരുണ്ടാക്കി കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ, അതിനകത്ത് വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നോൺ വെജ് ഉണ്ടാക്കുന്നവർ തന്നെ വെജ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് നിർബന്ധം പിടിക്കണമെങ്കിൽ പിടിക്കാം, ബിഗ് ബോസ് ബിഗ് ബോസ് വീടാണത്. പക്ഷേ എങ്കിലും ഒരു മാനുഷിക പരിഗണന, കാരണം ഇവരൊക്കെ ഒരുപാട് പല പല വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കുമ്പോഴും ഈ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് അത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും അവരുണ്ടാക്കി കഴിച്ചോട്ടെ എന്ന് കരുതാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പിന്നെ ബിന്നി പറയുമ്പോൾ ആ ബിന്നിയല്ലേ, അതിന് വലിയ വില കൊടുക്കണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡ് അവിടെ പലർക്കും ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ബിന്നി പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങൾ ന്യായമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം കിച്ചൺ ടീമിലുള്ള മെമ്പേഴ്സ് അവിടെയുണ്ട്, ക്യാപ്റ്റൻ അവിടെയുണ്ട്. അപ്പോഴവരുടെ അനുവാദത്തോടെ അവർ കൂടി നിൽക്കുമ്പോഴാണ് ഈ ജിസേൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അനുമോള് തന്നെ വേണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.